അത് വാളയാർ കേസാണ് എന്തായാലും വാളയാർ കേസിന്റെ അവസ്ഥ എന്നുള്ളത് എല്ലാവർക്കും ഓർമ്മയുണ്ട് കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ബാലികാ ബലാത്സംഗങ്ങളിലൊന്നായിരുന്നു അത് അതിലെ യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് ആ നാട്ടിൽ ചെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു പറഞ്ഞിരുന്നു എന്നാൽ ആ ഘട്ടത്തിലൊക്കെ ആ കുറ്റവാളികളെ വളർത്തുവൽപ്പിക്കാനാണ് ചില മാധ്യമങ്ങൾ ശ്രമിച്ചത് അതോടൊപ്പം തന്നെ ചിലതവരെ സ്ഥാനാർത്ഥിയാക്കുന്നു അപ്പോൾ അവരെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ അതിനെ പ്രകൃതിക്കാനും ചിലത് തയ്യാറാവുക ഒടുവിൽ അവർ തന്നെയാണ് കുറ്റവാടി എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പോഴോ ആ വിഷയം പൂർണ്ണമായും ഉപയോഗിക്കുന്നു നേരത്തെ ഞാൻ തങ്ങൾ കൈകാര്യം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഒരുപാട് സ്ഥലം അതിനുവേണ്ടി സമയം മാറ്റി മാറ്റിവെച്ചത് ഇപ്പോ പൂർണ്ണ വിശബ്ദതയിലേക്ക് മാറും അപ്പോ ഇടതുപക്ഷ വിരുദ്ധമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ ഹീറോ ആകും ഇടതുപക്ഷ അനുകൂലമാണ് നിങ്ങളുടെ രാഷ്ട്രീയമെങ്കിൽ നിങ്ങൾ വിധനാകും ഇത്തരമൊരു സമീപനം ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാകണം പൊതുവെ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് എൻ ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുകയാണ് തുടർച്ചയായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരുകളുടെ അധികാരം തുടങ്ങുന്നുണ്ടെങ്കിലും ഇപ്പോൾ തുടർച്ചയായി ഒൻപത് വർഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് ഇപ്പോൾ കേരളത്തിലെ കഴിഞ്ഞ ഒട്ടേറെ നേട്ടങ്ങളുണ്ട് ആ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും ഒരു കാര്യമാണ് ഞാൻ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളം എല്ലാവരും അത് സംബന്ധിച്ചു അവരവരുടെ അനുഭവത്തിലൂടെ തന്നെ ആ കാര്യം സ്ഥിരീകരിക്കും നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ മറ്റു സംസ്ഥാനങ്ങളുടെ അവസ്ഥ എല്ലാ കാര്യങ്ങളും കൊടുക്കുമ്പോഴാണ് കേരളത്തിന് ഇത്തരമൊരു നല്ല സർട്ടിഫിക്കറ്റ് ലഭിക്കും നേരത്തെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്ന ചില പ്രത്യേകതകൾക്ക് ഈ കാര്യത്തിൽ നമുക്ക് ഓർമ്മയിൽ പക്ഷേ ഈ ഒരു വശം എത്ര കണ്ട് ഉയർത്തിക്കാട്ടാൻ തയ്യാറാക്കുന്നു ഇപ്പോ കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള അടിമി ആരോപണം ശരിയായ രീതിയിലുള്ള ഉന്നയിക്കാൻ അറിയില്ല അതല്ലേ പ്രത്യേകത പക്ഷേ അനാവശ്യമായ ചിത്രം അത്തരം കാര്യങ്ങളിൽ ഉയർത്തിക്കാട്ടാൻ പലപ്പോഴും തയ്യാറാകുന്നു ഇപ്പോ ചില ഘട്ടത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കിയ കാര്യങ്ങൾ എത്ര വേഗമാണ് ഒരു തളർന്നതിക്കുപോയത് അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നുണ്ടോ നമ്മുടെ നാടിൻ്റെ ഈ കാര്യത്തിലുള്ള സംശുദ്ധി അതെല്ലേ എടുത്ത് കാണിക്കേണ്ടത് അത് കാണിക്കാൻ തയ്യാറാകുന്നതിന് പകരം നാടിനെ തന്നെ ഏതെല്ലാം തരത്തിൽ അപകീർത്തിപ്പെടുത്താൻ കഴിയും എന്നല്ലേ ചിലപ്പോൾ നോക്കുന്നു ഒരു സങ്കോചവുമില്ലാതെ കേന്ദ്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ തുറന്നു വരുന്ന തെറ്റായ കാര്യങ്ങളെ തുറന്നു നിർത്താൻ വേണ്ടി ഈ ചോദ്യത്തിന് ഒരു ഉത്തരവ് മാത്രമേ കാണാൻ സാധിക്കൂ അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ദേശാന്തായി എല്ലാ കാലത്തും ആ തടമ നിർവഹിക്കുന്നു നമുക്ക് ഇടതുപക്ഷ മാധ്യമങ്ങൾ മറ്റ് ചിലവും കൂടിയിരുന്നു അവയും അവയുടേതായ പങ്ക് ഇക്കാര്യത്തിൽ കൃത്യമായി നിർവഹിച്ചു പോകുന്നു എന്നാൽ അതല്ലാത്ത മാധ്യമങ്ങളിൽ പറഞ്ഞു മാധ്യമങ്ങളിൽ പറഞ്ഞുവെന്നല്ല കുറ്റവാദ മാധ്യമങ്ങൾ ഈ പങ്ക് നിർവഹിക്കുന്നുണ്ടോ അതിനെ തുറന്ന് എതിർക്കാൻ കഴിയുന്നുണ്ട് അതെവിടത്തേക്കാണ് എത്തിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ വെല്ലുവിളികൾക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന പകർത്താതെ നീക്കുന്ന നടക്കും നമ്മുടെ രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ പകർത്താണ്ട ശ്രമം നടക്കും കടുത്ത വർഗീയ ചേരി ഉണ്ടാക്കാൻ ശ്രമങ്ങൾ നടക്കും ഇത്തരം കാര്യങ്ങൾ തുറന്നു കാണിക്കാൻ തയ്യാറാക്കണം സാമ്രാജ്യത്വം വലിയ തോതിൽ പിടികൊടുക്കുകയാണ് നമ്മുടെ ഈ ലോകത്തൊന്നുമല്ല ജീവിതം വെച്ചിരുന്ന മറ്റുകൾ കണ്ടാൽ കാണാത്ത ഭാവം തന്നെയാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ ഏറ്റവും ഇഷ്ടതോടനായി മാറാനുള്ള വ്യക്തതയും നമ്മുടെ പലതും നഷ്ടപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത് അത്തരം രാജ്യങ്ങൾ സാധാരണ മുന്നിൽ നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ നാടിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുള്ളതാണ് ദേശാഭിമായും നിർവഹിക്കുന്നത് ഇടതുപക്ഷ മാധ്യമങ്ങളെ നിർവഹിക്കുന്നു പക്ഷേ ആ ബാധ്യത എന്തുകൊണ്ട് നിഷ്പത്ഥവും സ്വതന്ത്രവും എന്ന് പറയുന്ന മറ്റ് മാധ്യമങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നില്ല എന്നത് ആനന്ദിക്കേണ്ട കാര്യമാണ് ഇത്തരം ഒരു തിരിച്ചറിവ് ഇന്നത്തെ കേരളത്തിൽ ഉണ്ടാവുക എന്നത് പ്രധാനമാണ് ഞാൻ വളരെ പോകുന്നില്ല ഒരുപാട് പ്രമുഖരായ ആളുകളിലൂടെ സംസാരിക്കാനുള്ളതാണ് ഈ തിരിച്ചറിവ് സമൂഹത്തിലോ ഉടമകളോ ഉണ്ടാക്കിയെടുക്കാനുള്ള വളരെ ഗൗരവകരമായ ഉത്തരവാദിത്വം കൂടി ദേശാഭിമാനിക്ക് ഈ ഘട്ടത്തിൽ ഏറ്റെടുക്കാനുണ്ട് കാരണം പണ്ട് കുട്ടി പറഞ്ഞ അവസ്ഥയിലാണ് നമ്മുടെ ഈ പറയുന്ന മാധ്യമങ്ങൾ എൻ്റെ തന്നെ അമ്മാവാണ് എൻ്റെ പറയുന്നത് ആ അവസ്ഥയിൽ അവരുടെ നയം മാറുമെന്ന് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല പക്ഷെ നമ്മുടെ ഉത്തരവാദിത്വം ശരിയായ രീതി നിർവഹിച്ച് പോകാൻ നടത്തിക്കുന്നില്ല അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കൂടി ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ ഈ പുതിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ ഈ കെട്ടിടവുമെല്ലാം സഹായകമാകും എന്ന് തന്നെയാണ് കരുതുന്നത് ഇപ്പൊ നിറഞ്ഞ അഭിമാനത്തോടെ സന്തോഷത്തോടെ ദേശാഭിമാനിയുടെ കൂട്ടിക്കോട് യൂണിറ്റിന്റെ ఉపయోగించి పూతాయి నిర్మించి